मोदी जी अपने लिए वोट नहीं मांग रहे, मोदी जी अमित शाह को प्रधानमंत्री बनाने के लिए वोट मांग रहे हैं।
ഇപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി? നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി എന്ന സ്ഥാനത്തിരിക്കുന്നതെങ്കിലും പ്രധാനമന്ത്രിയുടെ കാര്യങ്ങൾ നിർവഹിക്കുന്നത്, പ്രധാനമന്ത്രി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും അമിത്ഷാ തന്നെയാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിട്ടയർഡ് ആവും എന്ന് കേജ്രിവാൾ പറഞ്ഞപ്പോൾ അതിന് മറുപടിയുമായി രംഗത്ത് വന്നത് അമിത്ഷാ മാത്രമായിരുന്നു. നരേന്ദ്രമോദി അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അതുപോലെ തന്നെ ബി ജെ പി പ്രസിഡന്റ് നഡ്ഡയും അതിനെക്കുറിച്ച് ഒന്നും ഉരിയാടിയില്ല. അപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അമിത്ഷായാണ് എന്നത് ഇവിടെ വ്യക്തമായി. അതുപോലെ ബി ജെ പി ഭരണത്തിൽ വന്നാൽ നാല് ശതമാനം മുസ്ലിം റിസർവേഷൻ എടുത്തു കളയും എന്ന് പ്രഖ്യാപിച്ചതും അമിത്ഷായാണ്.
भारतीय जनता पार्टी की सरकार बनेगी। गैर संवैधानिक मुस्लिम रिजर्वेशन को हम समाप्त कर देंगे।
മണിപ്പൂരിൽ കലാപമുണ്ടായപ്പോൾ അവിടെ ഒന്നും നരേന്ദ്രമോദി ഉണ്ടായിരുന്നില്ല.
और इंडिया अलायंस को कहना चाहता हूं, मोदी जी पचहत्तर साल के हो गए, इससे आपको आनंदित होने की जरूरत नहीं है।
അവിടെയെല്ലാം പ്രധാനമന്ത്രിക്ക് വേണ്ടി പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നിർവഹിക്കേണ്ടത് അതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് അമിത്ഷായാണ്.
ये भारतीय जनता पार्टी के संविधान में कहीं नहीं लिखा है। मोदी जी ही ये टर्म पूरी करेंगे और मोदी जी ही आगे देश का नेतृत्व करते रहेंगे।
ബി ജെ പിയിലോ ബി ജെ പി ഭരണകൂടത്തിലോ ഇതുപോലെ പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള, ഏത് വിഭാഗത്തിലും കയറി ചെല്ലാവുന്ന ഒരു സ്വാതന്ത്ര്യമുള്ള, അധികാരമുള്ള, ഏത് വിഷയത്തെക്കുറിച്ചും ആധികാരികമായി സംസാരിക്കുവാനുള്ള അവകാശവും അധികാരവുമുള്ള ഒരു വ്യക്തിയെയും നമുക്ക് കാണാൻ സാധ്യമല്ല.
इसमें भारतीय जनता पार्टी में कोई कंफ्यूजन नहीं है। और पूरे इंडिया अलायंस को कहना चाहता हूँ, मोदी जी पचहत्तर साल के हो गए, इससे आपको आनंदित होने की जरूरत नहीं है। भारतीय जनता पार्टी के संविधान में कहीं नहीं लिखा है। मोदी जी ही ये टर्म और मोदी जी ही आगे देश का नेतृत्व करते रहेंगे।
നരേന്ദ്രമോദി പോലും പല വിഷയങ്ങളിലും മൗനം പാലിക്കുമ്പോൾ അവിടെയൊക്കെയും കടന്നു വന്ന് അതിനുത്തരം പറയുകയും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് എന്ന രീതിയിലും പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്ന രീതിയിലും മറുപടി പറയുന്നതും വിശദീകരണം നൽകുന്നതും എപ്പോഴും അമിത്ഷാ മാത്രമായിരുന്നു.
इसमें भारतीय जनता पार्टी में कोई कंफ्यूजन नहीं है। और पूरे इंडिया अलायंस को कहना चाहता हूँ, मोदी जी पचहत्तर साल के हो गए, इससे आपको आनंदित होने की जरूरत नहीं है। भारतीय जनता पार्टी के संविधान में कहीं नहीं लिखा है। मोदी जी ही ये टर्म पूरी करेंगे और मोदी जी ही आगे देश का नेतृत्व करते रहेंगे।
അതുപോലെ ഇ ഡിക്ക് പിന്നിൽ ഭരണകൂടമാണ് എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഇ ഡിയെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് ആരാണെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ലായിരുന്നു.
भारतीय जनता पार्टी में कोई कंफ्यूजन नहीं है। और पूरे इंडिया अलायंस को कहना चाहता हूँ, मोदी जी पचहत्तर साल के हो गए, आपको आनंदित होने की जरूरत नहीं है।
എന്നാൽ ഇപ്പോൾ അതും വ്യക്തമായിരിക്കുകയാണ്. കേജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചതിനെക്കുറിച്ച് അമിത്ഷാ പറഞ്ഞത് ഇത് റുട്ടീനായിട്ടുള്ള ഒരു നടപടിയിൽപ്പെട്ടതല്ല, ഇത് കേജ്രിവാളിന് പ്രത്യേകമായി സ്പെഷ്യലായി അനുവദിച്ച ഒരു സൗകര്യമാണ് അല്ലെങ്കിൽ ഒരു വിധിയാണ് എന്നാണ് അമിത്ഷാ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത്.
भारतीय जनता पार्टी के संविधान में कहीं नहीं लिखा है। मोदी जी ही ये टर्म पूरी करेंगे और मोदी जी ही आगे का नेतृत्व करते रहेंगे। इसमें भारतीय जनता पार्टी में कोई कंफ्यूजन नहीं है।
ഇതേ അഭിപ്രായം തന്നെയാണ് ഇ ഡി സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചതും. കേജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയത് കീഴ്വഴക്കത്തിൽപ്പെട്ടതല്ല, അത് കേജ്രിവാളിന് പ്രത്യേക പ്രാധാന്യം നൽകിക്കൊണ്ട് അനുവദിച്ച ഒരു ജാമ്യമാണ് എന്നാണ് ഇ ഡി പറഞ്ഞതും അതുപോലെ തന്നെ അമിത്ഷാ പറഞ്ഞതും.
അപ്പോൾ ഇ ഡി കോടതിയിൽ എന്തൊക്കെ പറയണമെന്നും ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കണമെന്നും ഒക്കെ ഉള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അമിത്ഷയാണ് എന്ന് ചുരുക്കം. മണിപ്പൂർ വിഷയത്തിലും ഇതുപോലെ തന്നെ നരേന്ദ്രമോദി മൗനം പാലിക്കുകയും മണിപ്പൂർ സന്ദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അമിത്ഷാ തന്നെ ഏറ്റെടുത്ത് മുന്നിട്ടിറങ്ങി ചെയ്യുകയും നരേന്ദ്രമോദിയെ പിന്നിൽ നിർത്തുകയും ചെയ്യുന്ന ഒരു കാഴ്ച നാം കണ്ടു കഴിഞ്ഞതാണ്. പാർലമെന്റിലായാലും മണിപ്പൂർ വിഷയത്തിനുള്ള വിശദീകരണവും ഉത്തരവും നൽകിയത് അമിത്ഷാ തന്നെയാണ്. ബി ജെ പിക്ക് നാനൂറ് സീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ പാക് അധിനിവേശ കശ്മീരിനെ ഞങ്ങൾ പിടിച്ചടക്കും എന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നതും അമിത്ഷയാണ്.
देकर उनको न्याय करने का काम ये भारतीय जनता।
അതിർത്തിക്കകത്തുള്ള കാര്യം മാത്രമല്ല, അതിർത്തിക്കപ്പുറമുള്ള കാര്യങ്ങളും പലപ്പോഴും പ്രഖ്യാപിക്കുന്നതും തീരുമാനിക്കുന്നതും അമിത്ഷയാണ് എന്നാണ് മനസ്സിലാവുന്നത്. അതുപോലെ മോദി സർക്കാർ നേരിടുന്ന ഏത് പ്രതിസന്ധിയിലും അതിനെ പ്രതിരോധിക്കാൻ ആദ്യം മുന്നിട്ടിറങ്ങുന്നത് അമിത്ഷാ തന്നെയായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് തുല്യമായ പവർ തന്നെയാണ് അമിത്ഷാക്കും എന്നുള്ള വസ്തുത എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു കളഞ്ഞതിന്റെ പൂർണ്ണ ക്രെഡിറ്റ് അത് അമിത്ഷാക്ക് മാത്രമാണ്. അതുപോലെ തന്നെ സി എ എയുടെ വിഷയവും ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളാണെങ്കിൽ പോലും അത് പ്രാവർത്തികമാകുമ്പോൾ അതിന്റെയും പൂർണ്ണ ക്രെഡിറ്റ് പോകുന്നത് അമിത്ഷാക്ക് മാത്രമാണ്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ഇതൊക്കെയും മോഡി ഗ്യാരണ്ടിയാണെന്നും മോഡി തരംഗമാണെന്നുമൊക്കെ പ്രചരിപ്പിക്കുകയും അങ്ങനെ തിരഞ്ഞെടുപ്പിൽ ഒരു മോദി പരിവേഷമുണ്ടാക്കുകയും ചെയ്യും എന്നല്ലാതെ ഇതിൻ്റെ ഒക്കെയും പിന്നിൽ പ്രവർത്തിക്കുന്നതും ഇതിൻ്റെ ഒക്കെയും ക്രെഡിറ്റ് പോകുന്നതും അമിത്ഷാക്ക് തന്നെയായിരിക്കും. ബി ജെ പി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഒരു നേതാക്കന്മാർക്കും ഇതിന്റെ ഒന്നും ക്രെഡിറ്റ് പോകുന്നില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് കേജ്രിവാൾ ഉന്നയിച്ച ഈ വസ്തുത തന്നെ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നതാണ് പറഞ്ഞതിന്റെ ചുരുക്കം. നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ മാത്രം പ്രവർത്തന രംഗത്ത് വരികയും അല്ലെങ്കിൽ പ്രചരണ രംഗത്ത് സജീവമാവുകയും ഭരണം ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പല ദിവസങ്ങളിലും വിദേശയാത്രയിലായിരിക്കും. രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളിലൊന്നും അദ്ദേഹത്തിന് കൂടുതലും ഇടപെടാൻ സാധിക്കാറില്ല. അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അമിത്ഷാ തന്നെയാണ്. ഈ പ്രാവശ്യവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭരണം കിട്ടിയാൽ താൻ ജി ട്വന്റി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോവും എന്ന് ഇപ്പോഴേ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഏതൊക്കെ രാജ്യങ്ങളിൽ അദ്ദേഹം പര്യടനം നടത്തും എന്ന കാര്യം കണ്ടു തന്നെ അറിയണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ല, നേരത്തെ തന്നെ നരേന്ദ്രമോദി തന്റെ പ്രധാനമന്ത്രി പദം അർത്ഥത്തിൽ അമിത്ഷാക്ക് കൈമാറിയിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഇത് മോദി ഗ്യാരണ്ടി ഉൾപ്പെടെ ആയിരിക്കും അമിത്ഷാ ഏറ്റെടുക്കുന്നത്. കാരണം ഇതുവരെയും മോദി നൽകിയ എല്ലാ വാഗ്ദാനങ്ങളുടെയും പ്രവൃത്തി മേഖലകളിൽ അമിത്ഷാ തന്നെയാണ് മുന്നിലുള്ളത്. അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കുന്നതിനുള്ള എല്ലാ ചരടുവലിയും നടത്തുന്നത് അമിത്ഷയാണ് എന്നത് വ്യക്തം.